ദേവി, അരുതാത്തത് ചെയ്തെങ്കിൽ പൊറുക്കണം. ശങ്കുവിന്റെ വിവരക്കേടാ. മനസ്സിൽ തോന്നിയ മറച്ചു വയ്ക്കാൻ അറിയില്ല. എന്തായാലും ഞാൻ ചെയ്തത് തെറ്റാണോ?
തെറ്റും ശരിയും എനിക്കറിയില്ല. എന്നോടൊന്നും പറയരുത്. ദയവ് ചെയ്ത് ഇനി എന്നെ കാണരുത്.
വിധിയുടെ മുമ്പിൽ ഒരുപാട് തോറ്റില്ലേ? അത് ദൈവനിശ്ചയമായിരിക്കാം. പക്ഷെ ആ വൃത്തികെട്ട തമ്പുരാന്റെ മുമ്പിൽ ദേവി തോൽക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. ആരൊക്കെ കൂട്ടുനിന്നാലും ദേവി നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ വിധിയാണത്, ആർക്കും തടുക്കാനാവാത്ത വിധി. അതിൽ എനിക്ക് രക്ഷയില്ല.
അങ്ങനെ പറയരുത്. ഈ പാണപ്പുഴയ്ക്ക് അപ്പുറത്തും ഒരു ലോകമുണ്ട്. കഴുകനും കടലിനും കൊടുക്കാതെ കാവലിരിക്കാൻ ഞാനുമുണ്ട്.
ഇല്ല, അതിന് കഴിയില്ല, ആരെക്കൊണ്ടും കഴിയില്ല. അഗ്നിയാണ് ഞാൻ. തൊട്ടതൊക്കെ കരിഞ്ഞ് ചാമ്പലാവും. ഒരു തുമ്പപ്പൂവിനെ പോലും ആശിച്ച് ഞാനൊന്നും നോക്കാറില്ല. അതും കരിഞ്ഞു പോയാലോ? അതാണ് എന്റെ വിധി.
ആ വിധിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
വേണ്ട, മറന്നേക്കൂ, എന്നെ മറന്നേക്കൂ.
എന്താ ഇന്ന് ഒച്ചയും ബഹളമൊന്നും ഇല്ലാതെ? കളി തുടങ്ങേണ്ട നേരമായില്ലേ? പാട്ടൊന്നും വെക്കുന്നില്ലേ? എന്ത് പറ്റി എല്ലാവർക്കും? ഇവിടെ വല്ലവരും ചത്തോ? എന്താ പരമായത്? എന്താ കസ്തൂരി? കസ്തൂരി, കസ്തൂരി, കസ്തൂരി നിക്കാൻ.
വേണ്ട, പോവിടുന്ന് കാണണ്ട എനിക്ക്.
എന്ത് പറ്റി നിനക്ക്?
പറ്റിയത് എനിക്കല്ലല്ലോ.
എന്റെ മോള് കരയണത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായത്?
വിസ്തരിക്കണോ ഞാൻ? കണ്ണോണ്ട് കണ്ടതാ, എല്ലാവരും പറയുകയും ചെയ്യുന്നുണ്ട്. കണ്ടപ്പോഴേ മയങ്ങിപ്പോവാൻ ആ പെണ്ണുവല്ല കൈവശം തന്നോ ചങ്കോണ്ടിന്?
കസ്തൂരി,
ഓ, അവളെ പറ്റി പറഞ്ഞപ്പോ നാവ് പൊങ്ങി. ചങ്കോടന്റെ ആരാ അവള്? എനിക്കറിയണം. ആ പെണ്ണുമായിട്ട് എന്താ ബന്ധം?
നിനക്കതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല.
വേണ്ട, പറയണ്ട. വലിയോടത്തെ തൊലി വെളുത്ത പെണ്ണിനെ കണ്ടപ്പോ എല്ലാം മറന്നു, എന്നെയും മറന്നു. ഞാൻ ആട്ടക്കാരിയല്ലേ, പാവപ്പെട്ടോളല്ലേ. ഇത്രയും കാലം കൂടെ നടന്ന് മോഹിച്ചിട്ട് എനിക്ക് കിട്ടേണ്ടത് കിട്ടി.
മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്?
ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് വിചാരിച്ചില്ല. കരിങ്കല്ല മനസ്സില്. ആശിക്കുന്നൊക്കെ ആരോടും ചോദിക്കാതെ കട്ടെടുക്കാറുണ്ട് ഞാൻ. പക്ഷെ ഇത് അന്നെന്നോട് പറഞ്ഞില്ലേ, അവകാശമില്ലാത്ത ഒന്നും ആശിക്കരുതെന്ന്. ഇപ്പോഴാ അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്.
മോളെ, മോളെ, എന്റെ മോളെ ശങ്കുവണ്ണം വേദനിപ്പിച്ചോ? എന്നെങ്കിലും എന്റെ മോളെ കരയിപ്പിച്ചിട്ടുണ്ടോ ഈ അണ്ണൻ? പിന്നെ എന്തിനാ കരയണ? ദുഷ്ടനാ അല്ലേ? കരിങ്കല്ല എന്റെ മനസ്സില് അല്ലേ? പറഞ്ഞില്ലേ നീയേ? എന്തിനാ എന്റെ മോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോയത്? എന്തിനാ വെറുതെ ആശിക്കാൻ പോയത്? ഈ തോളത്തിട്ട് പാട്ടുപാടി ഉറക്കിയിട്ടില്ലേ നിന്നെ ഞാൻ? നീ അണ്ണാന്നല്ലേ ഇതുവരെ എന്നെ വിളിച്ചിട്ടുള്ളൂ. തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ അണ്ണൻ? പിന്നെ എന്തിനാ വെറുതെ കരയുന്നത്? കണ്ടോ ഇവള് കരയണത്? തെരുവിന്ന് കൈ പിടിച്ച് എന്നെ കൂട്ടിക്കൊണ്ടു വരുമ്പോ അച്ഛാന്ന് വിളിക്കാനല്ലേ എന്നെ പഠിപ്പിച്ചത്. ഇന്ന് വരെ ഞാൻ അങ്ങനെയല്ലേ വിളിച്ചിട്ടുള്ളൂ. 1.5 വയസ്സുള്ള ഇവളെ ഈ കൈത്തണ്ടേ വെച്ച് തരുമ്പോ പെങ്ങളാണെന്ന് കരുതാനല്ലേ പറഞ്ഞത്. ഇതുവരെ ഞാൻ അങ്ങനെയല്ലേ കരുതിയിട്ടുള്ളൂ. പിന്നെ എന്തിനാ വെറുതെ?
അണ്ണാ, ഞാൻ കഴിച്ചാവല്ലോ?
ഇല്ല,
കഴിക്കണ്ടേ?
വേണം, വാ.
എല്ലാവരെയും പോലെ ഞാനും ചിന്തിക്കുന്നു എന്നീ വിചാരിക്കരുത്. ഇപ്പോ അങ്ങനെ ചിന്തിക്കാൻ എനിക്ക് കഴിയുന്നുള്ളൂ. സത്യത്തിന് നേർക്ക് കണ്ണടച്ചുകൊണ്ടായില്ലല്ലോ. ഇപ്പോ സാവിത്രിക്കുട്ടിയുടെ വിധിയെ എനിക്ക് പേടിയാണ്. ഈ കാക്കരക്കടവിനെയും. നന്മകളുള്ള ഒരു മനസ്സുണ്ടാവണത് ചിലപ്പോഴെങ്കിലും ഒരു കുറ്റമാണല്ലോ. നിന്നെ എനിക്ക് മനസ്സിലാവും. പക്ഷേ വേണ്ട ശങ്കു, നീ പോലും അറിയാതെ നിന്റെ മനസ്സിപ്പോ അവളിലേക്ക് അടുക്കുകയാണ്. ചിലപ്പോ സഹതാപം കൊണ്ടാവാം, അല്ലെങ്കിൽ നീ പറഞ്ഞ പോലെ ആരാധന കൊണ്ട്. ഇനി ഒരു ദുരന്തം കൂടി വേണ്ട. ആശ കൊടുക്കല്ലേ എൻ്റെ മോക്ക്. തിരിച്ചു പോകാൻ വന്ന ഒരു നാടോടിയല്ലേ നീ. നിനക്ക് തിരിച്ചു പോകാതെ പറ്റില്ല. മറന്നേക്ക്.
അച്യുതൻ നായരുടെ നല്ല കാലം. ഇനി തമ്പുരാന്റെ സഹായമില്ലാതെ ജീവിച്ചു പോകും. കാവലിടക്കാനും വക്കാലത്ത് പിടിക്കാനും ഇപ്പൊ വേറെ ആളുണ്ടല്ലോ.
ഒരു ചായ.
തമ്പുരാൻ പടിപ്പുര കയറുന്നതില ചിലർക്കൊക്കെ മുറുമുറുപ്പ്. ഊരും പേരും ജാതിയും ഇല്ലാത്ത നാക്കൊക്കെ അവിടെ കയറി അങ്ങ് നിരങ്ങാൻ.
പ്രതാപവർമ്മ തമ്പുരാൻ ആരാണെന്ന് കാക്കര കടവുകാർക്കറിയാം. അത് അറിഞ്ഞൂടാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്ക എന്റെ കുഞ്ഞൂട്ടി നായരെ.
മതി മതി, നിർത്ത്. പറയാനുള്ളത് മുഖത്ത് നോക്കി പറ, അതാണത്തോ.
പറയാനുള്ളവര് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞോളൂ.
അതൊക്കെ നീ കാണാനും കേൾക്കാനും പോകുന്നേ ഉള്ളൂ.
നിന്നെ ഒന്നും തല്ലിയിട്ട് കാര്യമില്ല. ആർക്കോ വേണ്ടി കുറയ്ക്കുന്ന വാലാട്ടി പട്ടിയല്ലേ നീയൊക്കെ. ഒന്നും എവിടെയും കരുതി വെച്ചിട്ടല്ല ശങ്കു നടക്കുന്നത്. തിരിച്ചെല്ലാമെന്ന് ആർക്കും വാക്കും കൊടുത്തിട്ടില്ല. പറഞ്ഞേക്ക് തമ്പുരാനോട്.
ഇന്ന് വരെ തമ്പുരാനെതിരായിട്ട് കാക്കരക്കടൽ ഒരുത്തനും മിണ്ടിയിട്ടില്ല. പിന്നെയല്ലേ എവിടുന്ന് വന്നൊരു വരുത്തൻ, അതും ഒരു തെരുവ് തണ്ടി.
ഇതൊക്കെ അവനോട് പറഞ്ഞു കൊടുക്കാമായിരുന്നില്ലേ?
പറഞ്ഞു. അപ്പോഴല്ലേ അവന്റെ വീരവാദം പറച്ചില്. രണ്ടും കൽപ്പിച്ച അവന്റെ നടപ്പ്. തമ്പുരാൻ അവന് വെറും പുല്ലാത്രേ.
എന്റെ എച്ചിൽ നിന്നിട്ട് ഇവിടെ വന്നത് പറയാൻ നാണമില്ലടാ നിനക്കൊക്കെ.
ഒറ്റ കുത്തിന് മലത്തേന്. പിന്നെ തമ്പുരാനോടൊരു വാക്ക് ചോദിച്ചിട്ടാവാന്ന് കരുതിയാ വന്നത്.
തമ്പുരാൻ എന്നൊന്ന് മൂളിയാ മതി, ബാക്കി ഞങ്ങളേറ്റു.
ആ
അടിച്ചു പൊളിക്കണ എല്ലാം അടിച്ചു.
തല്ലി പൊളിക്കണല്ല.
അയ്യോ
ഒറ്റ എണ്ണത്തിന് ഇവിടെ കണ്ടുവരുത്.
അച്ഛാ. ശങ്കു.
എന്താ എന്ത് വേണം? മതി കൊന്നോളൂ ഞാൻ. വരാൻ വിടാൻ നടക്കേ.
അച്ഛനേരെ അനന്തരവൾക്ക് യോഗ്യനായവരത്തിനെ കണ്ടുപിടിച്ചു താൻ അല്ലേ? തിന്ന ചോറിന് നന്ദിയില്ലാത്ത നെറികെട്ടോൻ എന്നെ തല്ലി കൊല്ലിച്ചിട്ട് ആ തെണ്ടിയെ തറവാട്ടി വാഴിക്കാന്ന് വിചാരിച്ചോളോ താൻ?
അല്ല തമ്പുരാനെ.
വേണ്ട, കേക്കണ്ട. സാവിത്രിക്കുട്ടിയെ കഥ തുറക്ക, കഥ തുറക്കടി. പ്രതാപവർമ്മയുടെ മുമ്പിൽ മാത്രം നീ അങ്ങനെ ശീലാവതി വേണ്ട. കഥ തുറക്കാനാ പറഞ്ഞേ. ഞാൻ ആരാണെന്ന് നീ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. കഥ തുറക്കാൻ ചവിട്ടി പൊളിക്കണോ ഞാൻ?
പ്രതാപവർമ്മേ, ഇറങ്ങടാ വെളിയിൽ. ഇറങ്ങാനാ പറഞ്ഞത്. ഇനി ഈ തറവാടിന്റെ മുറ്റത്ത് ചവിട്ടി പോകരുത്.
തള്ളേ
ഇറങ്ങാൻ.
അമ്മേ
തീരടാ തറവാടിന്, എരിഞ്ഞു തീരട്ടെ എല്ലാം.
പൊറുക്കണം തമ്പുരാനെ. അമ്മ ബുദ്ധിയില്ലാതെ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഈ കാല് പിടിക്കാൻ ഞാൻ.
പോടോ അവിടുന്ന്.
ഓ ഓ.
അയ്യോ.
പ്രതാപവർമ്മ തോറ്റോടിപ്പോവാൻ ആരും കരുതണ്ട. നീയൊക്കെ എന്റെ അന്നം തിന്നിട്ടുണ്ടല്ലേ, അതെങ്ങനെ മുതലാക്കണമെന്ന് എനിക്കറിയാം. നോക്കിക്കോ.